ഞാൻ ഡെയിലി രാവിലെ എനിക്ക് വരുമ്പോൾ കാണുന്ന കാഴ്ചകളാണ് ഈ കാക്കകളെ. കാക്കകളെല്ലാം ഒരേ നിറമായതുകൊണ്ട് ഇവ തന്നെയാണോ പിന്നെയും പിന്നെയും വരണേന്നുള്ളത് നമുക്കറിയാൻ പറ്റത്തില്ലല്ലോ. പിന്നെ കാക്കയുടെ നിറത്തിനെ പറ്റിയൊക്കെ സംസാരിക്കുന്നത് നമ്മൾ ഈ ഇടയ്ക്ക് കേട്ടു. നമ്മളുണ്ടല്ലോ വാക്കുകൾ കൊണ്ട് പോലും ഒരാളെ വേദനിപ്പിക്കാണ്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ. ഇതുപോലെ വീടിൻ്റെ വെളിയിലും ഒരു പച്ചപ്പൊക്കെ ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പേൾ ഗ്രാസ് നട്ടുകൊടുത്താൽ മതി. മാസത്തിലൊരിക്കൽ ഇതുപോലെ ഒന്ന് കഷ്ടപ്പെട്ട് വെട്ടിക്കൊടുത്താൽ മതി. ആ നിൽക്കുന്നത് മിനിയേച്ചർ ചിത്തിയാണ്. വലിയ ഹൈറ്റിലോട്ടൊന്നും വളർത്താണ്ട് ഞാൻ എപ്പോഴും ഇതുപോലെ ഷോർട്ടാക്കി നിർത്താറാണ് പതിവ്. എപ്പോഴും പൂക്കളുണ്ടാവുന്ന, രാവിലത്തെ വെയിൽ മാത്രം കൊണ്ടാൽ മതിയാവുന്ന ഒരു പ്ലാന്റാണ് ഈ ജറബറ. വെള്ളം നമ്മൾ നോക്കാണ്ട് കൂടുതൽ ഒഴിച്ചു കഴിഞ്ഞാൽ ചെടി കംപ്ലീറ്റ് ആയിട്ട് ചീഞ്ഞു പോകും. ആ ഒരു പേടിയുണ്ടെങ്കിൽ നല്ല വെൽ ഡ്രെയിനിങ് ആയിട്ടുള്ള ഒരു പോട്ടി മിക്സ് വേണം ഇതിനു വേണ്ടി കൊടുക്കാനായിട്ട്. മണ്ണും ചാണകപ്പൊടിയും ഉമ്മിയും കൂടി ഒരേ അളവിലെടുത്തിട്ടാണ് ഞാൻ എപ്പോഴും പോട്ടി മിക്സ് ഉണ്ടാക്കാറുള്ളത്. പെട്ടെന്ന് ചീഞ്ഞു പോകണോണ്ട് ഞാൻ ജറബറയ്ക്ക് ചകിരിച്ചോറൊന്നും യൂസ് ചെയ്യാറില്ല. ഒരു പതിനൊന്ന് മണി വരെയുള്ള വെയിൽ ഓക്കെയാണ്. അതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ ഇലകളൊക്കെ കരിഞ്ഞു പോകാനായിട്ട് തുടങ്ങും. ഈ ഒരു ഭാഗത്താണ് ജറബറയും അതോടൊപ്പം തന്നെ ഈ അധികം സൂര്യപ്രകാശം വേണ്ടാത്ത ചെടികളൊക്കെ ഞാൻ ഒരുമിച്ച് വെച്ചിരിക്കുന്നത്. പുതിയ രണ്ട് കുഞ്ഞതിഥികളെ ഞാൻ വീട്ടിലോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. പതുക്കെ ഇവരൊന്ന് ഇണക്കിയെടുക്കണം. ലൂക്കയും നമ്മുടെ കൂടെ തന്നെയുണ്ട്. നാളത്തെ വീഡിയോയിൽ കാണാം. ബൈ.